മാധ്യമപ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിച്ചതിൽ ഉറച്ച് SNDP Yogam general secretary Vellappally Natesan News Malayalam Hello മലയാളത്തിൽ. തീവ്രവാദി എന്നാൽ തീവ്രമായി വാദിക്കുന്നയാള് എന്നാണ് വ്യാഖ്യാനം. ലീഗിനെ തൃപ്തിപ്പെടുത്താൻ കോൺഗ്രസ് നടത്തുന്നത് ചാടിക്കളിക്കടാ കുഞ്ഞിരാമ പണിയാണെന്ന് വെള്ളാപ്പള്ളി വിമർശിച്ചു. UDFുമായി ചർച്ചയ്ക്ക് തയ്യാറെന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി SNDP ആരുടെയും വാലോ ചൂലോ അല്ലെന്നും വ്യക്തമാക്കി.
മാധ്യമപ്രവർത്തകനെ തീവ്രവാദിയെന്ന് വിളിച്ചത് തീവ്രമായി സംസാരിക്കുന്നയാളെന്ന രീതിയിലാണെന്ന് SNDP Yogam general secretary Vellappally Natesan. ഇതടക്കം താൻ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ കൈവിട്ടു പോയിട്ടില്ല. തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
മതതീവ്രവാദി എന്നല്ലല്ല പറഞ്ഞ, തീവ്രവാദി എന്നാ പറഞ്ഞത്. തീവ്രവാദി എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താ? തീവ്രമായി സംസാരിക്കുന്ന തീവ്രവാദി, മിതമായി സംസാരിക്കുന്ന മിതവാദി. അതിനപ്പോൾ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് ഇടം വരെ കൊണ്ട് എത്തിയിരിക്കുന്നത് അതൊന്നും ശരിയല്ല. ഇതിൽ ഞാൻ തീ കുരുത്താണ് കുഞ്ഞെ, വെയിലത്ത് വാടത്തില്ല.
VD സതീശന്റെ ഒരു പണിയും SNDPക്കുള്ളിൽ നടപ്പാകില്ലെന്ന് വെള്ളാപ്പള്ളി നടേശൻ. ലീഗിന്റെ പിൻബലമില്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് സീറോയാകും. ഹീറോ ആകണമെങ്കിൽ ലീഗ് പിന്തുണയ്ക്കണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ലീഗിനെ തൃപ്തിപ്പെടുത്താനായി ചാടിക്കളിക്കട കുഞ്ഞിരാമ പണിയാണ് കോൺഗ്രസ് എടുക്കുന്നത്. UDFുമായി SNDPയുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ സന്നദ്ധമാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
ധാരണയും തെറ്റിദ്ധാരണയും മതിയാക്കാം. അവരിരുന്ന് ഒരു മേശയ്ക്ക് മുമ്പ് ഇരുന്ന് ഞാൻ ചർച്ച ചെയ്യാം. തയ്യാറുണ്ടോ? എൻ്റെ കുറവ് അല്ല, എൻ്റെ സമുദായത്തിന് വിദ്യാഭ്യാസ രംഗത്തുള്ള കുറവ് ഞാൻ ബോധ്യപ്പെടുത്താം. അത് ഞാൻ പറയുമ്പോൾ അത് തെറ്റാണ്.
സംസ്ഥാനത്ത് ഭരണ തുടർച്ചയ്ക്ക് സാഹചര്യമില്ലെന്ന് പറയാനാകില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
അത് ഇനിയും ഞാൻ പറയും ശക്തമായിട്ട്. മറ്റുള്ളവർ ഒപ്പിട്ട് കണ്ടുവാൻ എടുത്തുകൊണ്ട് പോയപ്പോൾ നമുക്ക് തരാതിരുന്നതിൻ്റെ കാരണം എന്തെന്ന് ഞാൻ ചോദിക്കണ്ടേ?
സംഘടന ഒരു രാഷ്ട്രീയ തീരുമാനമെടുത്താൽ അതുപ്രകാരം എല്ലാവരും വോട്ട് ചെയ്യുമെന്ന് കരുതുന്ന മഠയനല്ല താൻ.
ആര് ഞാൻ ഈ കസേര എന്താണ് ചോദിക്കേണ്ടത്? അതോടൊപ്പം തന്നെ ലീഗിനോട് താല്പര്യമുള്ളവരുണ്ട്, RSSകാരുണ്ട്.
SNDP യോഗം ഒരു പാർട്ടിയുടെയും വാലോ ചൂലോ അല്ലെന്നും വെള്ളാപ്പള്ളി വ്യക്തമാക്കി.
അതുകൊണ്ട് SNDP അങ്ങ് ഒരു രാഷ്ട്രീയ തീരുമാനം എടുക്കത്തില്ല. അവർക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാം. കാരണം NSS സമദൂരാണല്ലോ എടുത്തത്. കാരണം ഞങ്ങൾക്കല്ല SNDP ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ പറയുന്നിടത്ത് എല്ലാവരും വോട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്ന ഒരു മടയനല്ല ഞാൻ. ഞങ്ങളുടെ സമുദായത്തിൽ അവർ പ്രബുദ്ധരാണ്.
മുസ്ലിം ലീഗിനെ കടന്നാക്രമിച്ച വെള്ളാപ്പള്ളി പാണക്കാട് തങ്ങളോ കാന്തപുരമോ തന്നെ വിളിക്കാത്തതിലുള്ള അതൃപ്തിയും പരസ്യമാക്കി.
അവരെല്ലാം അവരുടേതായ രാഷ്ട്രീയ അഭിപ്രായം അനുസരിച്ച് പ്രവർത്തിക്കട്ടെ. എന്നെ സംബന്ധിച്ച്.
അവസരം മുതലാക്കാൻ BJPയും കളത്തിലിറങ്ങി. കേരളത്തിന്റെ ചുമതലയുള്ള BJPയുടെ പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ ഇന്ന് വെള്ളാപ്പള്ളിയെ വസതിയിലെത്തി സന്ദർശിച്ചു.
That is our love.
അതിനിടെ വെള്ളാപ്പള്ളി നടേശനെതിരെ ലീഗ് മുഖപത്രം ചന്ദ്രിക രൂക്ഷ വിമർശനമുന്നയിച്ചു. ചോദ്യം ചോദിക്കുന്നവരെ തീവ്രവാദിയാക്കി കേരള ദൊഗാഡിയ വിലസുന്നുവെന്നാണ് പ്രതിവാര പങ്ക്തിയായ പ്രതിച്ഛായയിൽ വിമർശനം. വെള്ളാപ്പള്ളി വാ പോയ കോടാലിയാണെന്നും കേരള രാഷ്ട്രീയത്തിൽ ഇത്തരക്കാർക്ക് പ്രസക്തിയില്ലെന്നും ചന്ദ്രിക പറയുന്നു. വെള്ളാപ്പള്ളിയെ സർക്കാർ തിരുത്തണമെന്ന് സമസ്ത AP വിഭാഗവും ആവശ്യപ്പെട്ടു. News Malayalam, Alappuzha.